നമസ്കാരം. പഹൽഗാമിൽ ഇന്ത്യൻ പൗരന്മാരുടെ മതം നോക്കി ജീവനെടുത്തപ്പോൾ അതിനെതിരായിക്കൊണ്ട് India ശക്തമായി പാകിസ്ഥാന് തിരിച്ചടി കൊടുത്തു. ആ സമയത്തും പാകിസ്ഥാന് വേണ്ടി പിന്നിൽ നിന്നത് അല്ലെങ്കിൽ പാകിസ്ഥാന് സഹായത്തിന് വേണ്ടി വന്നത് ചൈനയും അതുപോലെ തന്നെ തുർക്കിയുമായിരുന്നു. നമുക്കറിയാം, തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയ പ്രയാസമുണ്ടായപ്പോൾ Kerala ഗവൺമെൻറ് തുർക്കിക്ക് ചില ധനസഹായങ്ങളൊക്കെ നൽകിയിരുന്നു. പക്ഷേ ആ തുർക്കി തന്നെ ഒരാവശ്യം വന്നപ്പോൾ ഇന്ത്യക്കിട്ട് കൊട്ടുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടത്. ചേട്ടാ, ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തുർക്കി ഇന്ത്യയെ എന്താണ് പുറകിലൂടെ കുത്തിയെന്നൊക്കെ നമുക്ക് പറയാം. കാരണം നമ്മൾ അത്രയും നല്ല ബന്ധം തുർക്കിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് മതമാണ് വലുത്, തങ്ങളുടെ മതരാഷ്ട്രത്തിലുള്ള പാകിസ്ഥാനെയാണ് അവർ പിന്തുണച്ചത്. ഇതിന് എന്താണ് ഒരു തിരിച്ചടി നൽകാൻ കഴിയുക എന്നൊരു ചർച്ച വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് NARENDRA MODI, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, വളരെ ശക്തമായ ചില നീക്കങ്ങളുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പ്രധാനമായ അല്ലെങ്കിൽ നിർണായകമായ ചില നീക്കങ്ങൾ തുർക്കിക്കെതിരെ നടക്കാൻ പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായിട്ടും നമുക്ക് തുർക്കിക്ക് ആ ഭൂകമ്പം ഉണ്ടായ ആ ഒരു കാര്യത്തിൽ നിന്ന് പറഞ്ഞു തന്നെ തുടങ്ങാം. തുർക്കിയിൽ ഭൂകമ്പം ഉണ്ടായി പന്ത്രണ്ടാമത്തെ മണിക്കൂറിൽ നമ്മുടെ ഫ്ലൈറ്റുകൾ അവിടെ എത്തി സഹായം കൊണ്ട്. പന്ത്രണ്ടാമത്തെ മണിക്കൂറിൽ അത്രയ്ക്കും സഹായം നൽകിയിട്ടുള്ള മറ്റൊരു രാജ്യമില്ലെന്ന് തന്നെ പറയാൻ പറ്റും. നമ്മുടെ ടീം അതേപോലെ തന്നെ N D R F team അവിടെ പോയി കാര്യങ്ങൾ ചെയ്യണേ. ആ ഘട്ടത്തിൽ അതേപോലെ സഹായിച്ച ഭാരതത്തിനെയാണ് പിന്നിൽ നിന്ന് കുത്തിയെന്ന് നോക്കണം.
അതെ അതെ. ഉം.
അത് പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വാക്കുകൾ എൻ്റെ മനസ്സിൽ വരുന്നത്.
ഉം.
ഏ എങ്കിലും ഇപ്പം എന്തായാലും കൃത്യമായി കട്ടപ്പണി കൊടുക്കുന്ന കാര്യത്തിൽ മോദിനെ കഴിഞ്ഞിട്ട് ആരും ആരുമുള്ളൂ.
ഉം. ഉം.
നമ്മുടെ മറ്റേ എന്താ പറയുക, കാനഡയിൽ നമുക്ക് ട്രൂഡോയ്ക്ക് പണി കൊടുക്കാൻ പറ്റുമെങ്കിൽ ഇത്രപ്പോണമുള്ള ഈ തുർക്കിക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ പ്രശ്നവുമില്ല.
ഉം. ഉം.
അത് പറയുന്ന സമയത്താണ് ഈ ഭാരത ഈ തുർക്കിയും മറ്റൊരു രാജ്യമുണ്ട് നമ്മുടെ സൈപ്രസ് എന്ന് പറയുന്ന, അതായത് റിപ്പബ്ലിക്കൻ ഓഫ് സൈപ്രസ് എന്ന് പറയുന്ന ഒരു ഒരു ദ്വീപ് രാജ്യമുണ്ട്.
ഉം. ഉം.
ഈ ദ്വീപ് രാജ്യവുമായിട്ട് കാലാകാലങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
ഉം.
അറുപതുകൾ മുതൽ ഉള്ള പ്രശ്നങ്ങളുണ്ട്. അതായത് അവിടുത്തെ സൈപ്രസുകൾ എന്ന് പറയുന്ന അവിടുത്തെ രണ്ട് വിഭാഗങ്ങൾ, ഒരു വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരാൾ തുർക്കിക്കൊപ്പം നിൽക്കുന്നവരും ഒരാൾ മറ്റേ ഗ്രീക്കിനൊപ്പം പോകുന്നവരും അവർ മറ്റേ എന്താ പറയുന്ന ഈ പ്രത്യേക രാജ്യമായിട്ട് വേണമെന്ന് പറയുന്നവരും അങ്ങനെ ഇതിനൊപ്പം ചേരാമെന്ന് പറയുന്നതൊക്കെ ആയിട്ട് അവിടുത്തെ ഒരു വർഷങ്ങളായിട്ട് ആ അറുപതുകൾ മുകളിലുള്ള പ്രശ്നമാണ്.
ഉം.
അപ്പോൾ ആ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ട് തുർക്കി അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അവിടെ വലിയ കലാപങ്ങൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന നിരന്തരമായിട്ട്, അതായത് അഞ്ചോ ആറോ പതിറ്റാണ്ടുകളായിട്ട് നടക്കുന്ന ഒരു വലിയ ഒരു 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 എന്താ പറയുക India പാക് യുദ്ധം പോലെ നടക്കുന്ന ഒരു സംഭവമാണ്.
ഉം.
ഈ ഘട്ടത്തിൽ ഇപ്പോൾ India ഇപ്പോൾ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ജി സെവൻ ഉച്ചകോടിക്ക് എന്തായാലും പതിനഞ്ചാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ ലണ്ടനിൽ നടക്കുകയാണ്. ഈ ഘട്ടത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കേണ്ടതാണ്.
അതെ. ഉം.
ആ ലണ്ടനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞായറാഴ്ച പ്രധാനമന്ത്രി ഈ പറയുന്ന ഈ റിപ്പബ്ലിക്കൻ ഓഫ് സൈപ്രസ് എന്ന് പറയുന്ന രാജ്യത്ത്, ദ്വീപ് രാജ്യത്ത് ഏകദേശം ഒന്നോ ഒന്നര ലക്ഷത്തോളം ജനങ്ങൾ മാത്രം അധിവ അധിവസിക്കുന്ന ആ രാജ്യത്ത് പോയി ഇറങ്ങി അവിടെ ഭാരതം സൈപ്രസിനൊപ്പമാണ് എന്ന് കൃത്യമായി ഒരു സന്ദേശം കൊടുക്കുകയാണ്.
ഓ,
അത് ആ രാജ്യത്തിനോടൊപ്പം ഉണ്ട് എന്ന് പറയുന്നതിനൊക്കെ അപ്പുറത്തായിട്ട് ഇത് നിനക്കിട്ടുള്ള പണിയാടാ എന്നാണ് നമുക്ക് ഭാരതീയർക്ക് വായിക്കാൻ പറ്റുന്നത്.
തുർക്കിക്കുള്ള പണിയാണ്.
തുർക്കിയിട്ടുള്ള പണിയാണ്, തുർക്കിയായിട്ടുള്ള പണി.
ഉം.
നമ്മൾ മാത്രമല്ല, നമുക്ക് ഈ സൈപ്രസിനെ കുറിച്ച് നമ്മളങ്ങനെ കേട്ടിട്ടില്ലെങ്കിലും നമ്മൾ കാലാകാലങ്ങളുമായി നമ്മൾ ഭാരതവും ഈ സൈപ്രസും തമ്മിൽ വലിയ ബന്ധങ്ങളുള്ളതാണ്.
ഉം.
പ്രത്യേകിച്ച് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എഴുപത്തിരണ്ടിൽ അവർ സ്വാതന്ത്ര്യം നേടുന്ന ഘട്ടത്തിൽ ബ്രിട്ടൻ ബ്രിട്ടനിൽ തന്നെയായിരുന്നു അവരെ അടക്കി ഭരിച്ചിരുന്നത്. അവിടെ സ്വാതന്ത്ര്യം നേടുന്ന ഘട്ടത്തിൽ ഭാരതമാണ് അവരെ ആദ്യമായിട്ട് ഒരു രാഷ്ട്രം എന്ന നിലയിലേക്ക് ഒരു പദവി നൽകിയ, അത് അല്ലെങ്കിൽ പരിഗണിച്ചത്, അങ്ങനെ പരിഗണിച്ചത്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അവരെ യൂറോപ്യൻ യൂണിയൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഈ സൈപ്രസ് എന്നുള്ള അംഗമാണ് ഇപ്പം തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്നത്.
ഉം.
ആ ഘട്ടത്തിൽ സൈപ്രസിന് നമ്മൾ കൂടുതലായിട്ടുള്ള ഒരു പിന്തുണ കൊടുക്കുകയാണ്. നമ്മൾ പല ഘട്ടങ്ങളിലായിട്ട് തന്നെ വ്യാപാര, വിദ്യാഭ്യാസ, കച്ചവട കാര്യങ്ങളിലും ഒപ്പം തന്നെ ടൂറിസം രംഗത്തൊക്കെ നമ്മൾ വിവിധ തരത്തിലുള്ള എഗ്രിമെൻറ്റുകൾ ഈ രാജ്യമായിട്ടുള്ളതാണ്.
ഉം.
പ്രത്യേകിച്ച് ഈ രാജ്യമായിട്ടുള്ള നമ്മുടെ ബന്ധം എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ ഏറ്റവും ഒടുവിലായിട്ട് നമ്മുടെ A B A P Vajpayee പോലും അവിടെ പോയിട്ടുള്ള വ്യക്തിയാണ്. രണ്ടായിരത്തി രണ്ടിലാണ് വാജ്പേയി പോകുന്നത്. എൺപത്തി ഏഴിൽ ഇന്ദിരാഗാന്ധിയാണ് ആദ്യമായിട്ട് പോകുന്നത്. രണ്ടായിരത്തി രണ്ടിന് ശേഷം ഏകദേശം എത്ര വർഷമായി, ഇരുപത്തിരണ്ട് ഇരുപത്തി ഇരുപത്തിമൂന്ന് വർഷം ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം നമ്മുടെ മറ്റൊരു പ്രധാനമന്ത്രിയും കൂടെ ആ രാജ്യത്തേക്ക് പോവുകയാണ്.
എഴുപത്തിമൂന്ന് വർഷം. ഉം.
അങ്ങനെ ആ ബന്ധം വളരെ ഊഷ്മളമായി ഉറപ്പിക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ കൃത്യമായിട്ടുള്ള ടാർഗറ്റ് ഒരു സുപ്രഭാതത്തിൽ നേരെ അവിടെ പോയിട്ട് ഈ പറയുന്ന സൈപ്രസിന് വലിയ പിന്തുണ കൊടുക്കുക, ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം അവിടെ ഒരു പ്രധാനമന്ത്രി പോകുന്നതിനും പിന്തുണ കൊടുക്കുക എന്നതിൻ്റെ അപ്പുറത്തായിട്ട് നമ്മുടെ ടാർഗറ്റ് വളരെ ക്ലിയറാണ്.
അതെ അതെ.
ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ India ഒരു ഒരു സൂചനയാണ് കൊടുക്കുന്നത്, സൂചനയല്ല ഒരു സന്ദേശമാണ് കൊടുക്കുന്നത്. പാകിസ്ഥാനോടൊപ്പം ആരൊക്കെ നിന്നിട്ടുണ്ടോ അവർക്കിട്ടെല്ലാ പണി ഞങ്ങൾ തരും. അതിൻ്റെ ആദ്യഘട്ടമായിട്ട് ഇപ്പം രണ്ട് മാ നമ്മുടെ ഇപ്പം ഡെലിഗേറ്റ്സ്, നമ്മുടെ ഓൾ പാർട്ടി ഡെലിഗേറ്റ്സ് ഇപ്പം പോയി വന്ന് അതിൻ്റെ ഒരു മീറ്റിംഗ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞതേ ഉള്ളൂ.
ഉം.
ഈ പഹൽഗാം ആക്രമണം കഴിഞ്ഞ് ഒന്നോ രണ്ടോ മാസം കഴിയുന്നതിനിടയ്ക്ക് തന്നെ ഇതിനിട്ട് തിരിച്ച് പണി കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ഭാരതത്തിന് അത്രത്തോളം അവരുടെ ഒരു മുറിവായിട്ടുണ്ട് ഈ തുർക്കി ഈ ചൈനയ്ക്ക് കൊടുത്തിട്ടുള്ള പിന്തുണ എന്ന് പറയുന്നത്.
അത് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഒരു വലിയ മുറിവായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കൃത്യമായിട്ട് ഏറ്റവും അടുത്ത ഒരു ഷോർട്ട് ടൈം ഇട്ട് തന്നെ ഇപ്പം തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നത്.
ഉം.
മാത്രമല്ല ഈ പറയുന്ന ഈ ഈ മറ്റേ സൈപ്രസ് എന്ന് പറയുന്ന ഈ രാജ്യം നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു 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 ഡ്രീം പ്രൊജക്റ്റാണ് India മിഡിൽ ഈസ്റ്റ് യൂറോപ്യൻ സാമ്പത്തിക ഇടനാഴി.
ഉം. ഉം.
ഇതിനകത്തും ഈ പറയുന്ന ഈ സൈപ്രസ് എന്ന് പറയുന്ന രാജ്യം ഭാഗമാണ്.
ഉം.
അവിടുത്തെ പ്രസിഡന്റും ഒക്കെ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടും പഹൽഗാം അറ്റാക്ക് കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ നമ്മളോട് വിളിച്ച് നമ്മുടെ നമ്മുടെ പിന്തുണ കൃത്യമായി അറിയിച്ചിട്ടുള്ളതാണ്.
ഉം.
അങ്ങനെ പോകുന്ന ഒരു രാജ്യമാണ്. അപ്പം ഈ തുർക്കിക്കിട്ടുള്ള പണി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ ഇപ്പം സൈപ്രസിൽ പോയി കഴിഞ്ഞാൽ അതോടുകൂടി കഴിഞ്ഞു എന്ന് നമ്മൾ കരുതണ്ട. കാരണം മോദിയാണ് ആള്.
ഉം. ഉം.
മോദിക്കൊരു പ്രത്യേകതയുണ്ട്. മോദി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നശിപ്പിക്കണം തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അട്ടപ്പൊട്ടെല്ലാം നശിപ്പിക്കാന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ?
അതെ അതെ അതെ.
അതേപോലെ തന്നെ പ്രത്യേകിച്ച് അമിത്ഷാൻ്റെ ചാണക്യ ബുദ്ധിയും കൂടി കൂടുതൽ. പിന്നെ നമ്മൾ പറയുന്നില്ല നമ്മുടെ ഡോവൽജി, അജിത് അജിത് ഡോവലും ജയശങ്കർ സാറിനും അതേപോലെ തന്നെ രാജ്നാഥ് സിംഗിൻ്റെയൊക്കെ ഒരു കട്ട ടീമുണ്ട്.
ഉം. അതെ, അജിത്
ആ ടീമുകൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ലോകത്തെ ഒരു രാജ്യവും ഇല്ല. ഇപ്പം എവിടെ ചെന്നിട്ടും നമ്മളിപ്പോൾ നേരത്തെ നമ്മൾ ലണ്ടനെ കുറിച്ച് കാനഡയെ കുറിച്ച് പറഞ്ഞ ഘട്ടത്തിൽ തന്നെ അവിടെ മറ്റേ സിഖ് മറ്റേ തീവ്രവാദികൾ അവർ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ അവിടെ പോയി അവരുടെ മൂക്കിന് താഴെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രത്തിൽ തന്നെ പോയിട്ട് അടിച്ചു തീർത്ത കഥകളൊക്കെ ഉണ്ടല്ലോ നമുക്ക്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ തീർച്ചയായിട്ടും.
ജസ്റ്റിൻ ട്രൂഡോ അങ്ങനെയാണല്ലോ നമ്മൾ ഭാരതമായിട്ട് ഉടക്കുന്നത്.
ഉം.
അപ്പോൾ ഖലിസ്ഥാനികളെ തീർത്ത കഥകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണല്ലോ ഉടക്കുന്നത്. അങ്ങനെ അത്രയും സുരക്ഷയുള്ള ഈ കാനഡയിലെ ഏറ്റവും തന്ത്രപ്രധാനമായ സ്ഥലത്ത് കയറിയിട്ട് ഒരു ഖലിസ്ഥാനി നേതാവിനെ, ഭാരതത്തിനെതിരെ വെല്ലുവിളിച്ചുള്ള ഖലിസ്ഥാനി നേതാവിനെ തീർത്തിട്ട് വരാൻ പറ്റുമെങ്കിൽ, അതിനെതിരെ ഒരു തെളിവും ബാക്കി വെക്കാണ്ട് തീർത്തിട്ട് വരാൻ പറ്റുമെങ്കിൽ, ഈ പറയുന്ന തുർക്കിക്കിട്ടൊക്കെ പണി കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ മോഹൻലാൽ എന്താ പറയുക, നമ്മുടെ സിനിമേനകത്ത് പറയുന്ന ആറാം നമ്പറിനകത്ത് പറയുന്ന ഡയലോഗ് എനിക്ക് പറയുന്നത്, മോളെ മോളെ ഈ മറ്റേ ധാരാവി ധാരാവി കേട്ടിട്ടുണ്ടോ, അതൊറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിച്ച ആളാണ് ഞാനെന്ന് പറയുന്ന പോലെ തന്നെ മോദിക്ക് ഈസി ആയിട്ട് കഴിയുന്നേരം.
ഉം. ഞാൻ കേട്ടിട്ടുണ്ടോ? അതെ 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 അതെ.
ഇതിനോടൊപ്പം തന്നെ നമുക്ക് ചേർത്ത് വച്ച് വായിക്കേണ്ട ഒരു വാർത്ത കൊണ്ടൊരു വാർത്ത, നമ്മളിപ്പം നമ്മുടെ ഹൈപ്പർസോണിക് മറ്റേ മിസൈല് നമ്മളിപ്പം ഡി ആർ ഡി ഒ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം അതിൻ്റെ ഏറ്റവും അന്തിമഘട്ടത്തിലാണ്, പരീക്ഷണത്തിന് നമ്മൾ ഒരുങ്ങാൻ പോവുകയാണ്. ഈ ഹൈപ്പർസോണിക് വിമാനത്തിൻ്റെ ഒരു പ്രത്യേകത അറിയോ? അതായത് ശബ്ദത്തെക്കാൾ എട്ട് മടങ്ങ് വേഗതയിലാണ് ഇതിൻ്റെ സഞ്ചാരം വരുന്നത്.
അതെ.
ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഇതിൻ്റെ ഒരു സഞ്ചാര പ്രഹര പരിധി വരുന്നത്. രണ്ടായിരം കിലോഗ്രാം വരെ ആണവായുധങ്ങൾ ഉൾപ്പെടെ സൂക്ഷിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന, അത് വഹിക്കാൻ പറ്റുന്ന ശേഷി അതിനുണ്ട്.
ഉം.
അതായത് ഒരു ഒരു സെക്കൻഡിൽ ഇത്ര കിലോമീറ്റർ എന്ന രീതിയിൽ നമുക്ക് പോകാൻ പറ്റുന്ന, മൂന്ന് കിലോമീറ്റർ ഒരു സെക്കൻഡിൽ പോകാൻ പറ്റുന്ന തരത്തിലേക്ക് അതിനുള്ള കഴിവുണ്ടെന്ന് പറഞ്ഞാൽ അത്തരം സംവിധാനങ്ങളൊക്കെ നമ്മൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അതായത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് കിലോമീറ്റർ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പാകിസ്ഥാൻ മൊത്തം തീർത്തിട്ട് അതിൻ്റെ അപ്പുറത്ത് വേണമെങ്കിൽ ഏതാ അഫ്ഗാനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാനായിട്ട് നമുക്കൊരു പ്രശ്നമില്ല.
അതെ. ഉം.
അഫ് അങ്ങനെയാണെങ്കിൽ വേണമെങ്കിൽ ഒരു പണി ഇങ്ങനെ നോക്കാം. ഞാൻ നേരത്തെ നമ്മുടെ വേൾഡ് മാപ്പ് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നോക്കി, ഈ ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടം വരെ അടിക്കാൻ പറ്റും?
അതെ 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 അതെ.
ഏ നമ്മളങ്ങനെയാണല്ലോ ചിന്തിക്കുക.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ എവിടം വരെ അടിക്കാൻ പറ്റും? അപ്പോൾ ഞാൻ നോക്കുന്നത് പാകിസ്ഥാനും കാര്യം, പാകിസ്ഥാനിലേക്ക് ആ കൂടി മുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ഉള്ളു. അവരുടെ ലാഹോറിലേക്കോ അല്ലെങ്കിൽ ഇസ്ലാമാബാദിലേക്കൊക്കെ, ഇസ്ലാമാബാദിലേക്ക് മുന്നൂറ്റി സംതിങ് കിലോമീറ്ററല്ലേ ഉള്ളൂ.
ഉം. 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 അതെ അതെ അതെ
വേണമെങ്കിൽ ഇങ്ങോട്ടും അഫ്ഗാനിസ്ഥാൻ മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന ഈ എന്താ പറയുക, ഈ തുർക്കിയിലേക്ക് കുറേ പക്ഷേ കുറച്ച് കിലോമീറ്റർ ഉണ്ട്, മൂവായിരത്തി സംതിങ് കിലോമീറ്റർ ഉണ്ട്.
അതെ. ഉം.
പക്ഷെ നമുക്ക് വേണമെങ്കിൽ അഫ്ഗാനിസ്ഥാനുമായിട്ട് നമ്മൾ നല്ല സഹകരണത്തിലുണ്ടാവും. കാരണം അവിടുത്തെ താലിബാൻ ടീം നമുക്ക് പാകിസ്ഥാനായിട്ട് പണി കൊടുക്കാൻ വേണ്ടി കൂടെ നിന്നവരാണല്ലോ.
ഉം. അതെ. ഉം.
അപ്പോൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിലും പോയി നിന്നിട്ട് വേണമെങ്കിൽ പണി കൊടുക്കാം.
അതെ, അവിടെ ഒരു സൈനിക കേന്ദ്രമൊക്കെ ഇട്ടുകൊണ്ട്.
അതെ അതെ, നമ്മൾ നമ്മൾ ആ തരത്തിൽ ചിന്തിക്കുവാണെങ്കിൽ നമുക്ക് അങ്ങനെ ഈ ഭാരതത്തോട് സ്നേഹം കൂടി പോയിട്ട് നമ്മൾ വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കിട്ടും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ വേണ്ടി പറ്റും. എന്തായാലും മോദി എന്താ പറയുക, കച്ച മുറുക്കി കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് തീരുമാനമാക്കാൻ വേണ്ടിയിട്ട്.
ആ തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഈ മോദിക്കെതിരെ നിന്നിട്ടുള്ള എല്ലാ ലോക നേതാക്കളുടെ അവസ്ഥ അറിയാം അല്ലേ?
അതെ അതെ അതെ.
എല്ലാ ലോക നേതാക്കളുടെ അവസ്ഥ അറിയാം. അതേപോലെ തന്നെ ഈ പറയുന്ന ഈ തുർക്കിയുടെയും ലോ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വലിയ പണി തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്.
എർദോഗന് വലിയ പണി കിട്ടും.
അതെ അതെ അതെ. ഞാനേ അതിന് വേറെ ഒരു തരത്തിലും കൂടി ഇതിനകത്ത് കാണുന്നുണ്ട്. പുറത്തൊന്ന് ആലോചിച്ച് നോക്ക്, പതിനഞ്ചാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ ജി സെവൻ ഉച്ചകോടി നടക്കുന്നത്. ഈ ജി സെവൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പ്രധാനപ്പെട്ട ഒരു താരം തന്നെയാണ് അവിടുത്തെ ലോക നേതാവാണല്ലോ.
അതെ.
ഇപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നതിനപ്പുറത്തൊരു ലോക നേതാവ് തന്നെയാണ്. ഈ പറയുന്ന തുർക്കിക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ മറ്റേ സൈപ്രസിൽ പോയി അവരുടെ പ്രധാനപ്പെട്ട അവിടുന്ന് വാർത്തകളിൽ മൊത്തം നിറഞ്ഞു നിന്ന് തുർക്കിക്കിട്ട് ഏത് തരത്തിലായിരിക്കും പ്രധാനമന്ത്രി പണി കൊടുക്കാൻ പോകുന്നതെന്നുള്ള ആലോചനയായിരിക്കും ലോകത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളും ഇവരെല്ലാം തന്നെ നടത്തുന്ന വാർത്തകളായിരിക്കും. ഈ ഘട്ടത്തിലാണ് ലോക മാധ്യമങ്ങളുടെ മുന്നിലേക്ക് നേരെ ജി സെവനിലേക്ക് പോയി ഇറങ്ങുന്നത്.
അതെ
അവിടുത്തെ വാർത്താ കേന്ദ്രം അല്ലെങ്കിൽ വാർത്താ ബിന്ദുവായിട്ട് മാറാൻ പോവാണ് മോദി.
അതെ.
എന്നാ
അത് വളരെ ഒരു ഒരു വലിയ പ്ലാനിങ് ആണത്.
അതാ
നമ്മൾ ആലോചിച്ചു, നമ്മുടെ പ്രധാനമന്ത്രി അങ്ങനെ ഒരു ഒരു വീരപരിവേഷത്തോടെയാണ് ഇറങ്ങുന്നത്.
അതെ അതെ അതെ
ആളുകളിങ്ങനെ നോക്കുകയാണ്, എന്താണ് ഉദ്ദേശി, എന്താണ് ഇവരുടെ ഉദ്ദേശം, എന്തായിരിക്കാം ഈ പറയുന്ന തുർക്കിക്ക് നേരെ ഇവർ പ്രയോഗിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള ഒരു കാര്യമുണ്ടല്ലോ.
അതെ അതെ നമ്മൾ ജി സെവനിൽ ഉൾപ്പെടെ എല്ലാ സമ്മിറ്റുകളും പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഭീകരവാദത്തിനെതിരെ എന്ന് പറയുന്നത്. നമ്മൾ ഭീകരവാദികളെ മാത്രമേ പാകിസ്ഥാനിൽ പോയി തീർത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഭീകരവാദികളെ തീർത്തതിന് മറുപടി എന്ന നിലയിൽ പാകിസ്ഥാനോടൊപ്പമാണ് തുർക്കി കൂടിയത്.
അതെ
അപ്പം തുർക്കിയും പാകിസ്ഥാനും ഏകദേശം ഈക്വൽ എന്ന നിലയിൽ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രമായി മാറി. ആ രാഷ്ട്രത്തിന് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ലോക നേതാവായിട്ടുള്ള മോദി നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു വാർത്താ ശ്രദ്ധ ഒന്ന് ആലോചിച്ച് നോക്ക്.
തീർച്ചയായിട്ടും വളരെ
ഭയങ്കര ശ്രദ്ധ. എന്ത് എന്ത് പറഞ്ഞാലും പറയാതിരിക്കാൻ പറ്റും, ഒടുക്കത്തെ ബുദ്ധി കേട്ടോ.
അതെ, നൂറ് ശതമാനം. അല്ല മാത്രമല്ല വേറൊരു കാര്യം കൂടി ആലോചിക്കണം. അതായത് ഇപ്പോൾ ഇന്ത്യയുടെ ഒരു സ്ട്രാറ്റജി നോക്കണം. ഇപ്പോൾ അജിത് ഡോവലിൻ്റെയും NARENDRA MODI യുടെ അമിത്ഷായുടെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. ഈ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന് പണിയെടുക്കാൻ വേണ്ടിയിട്ട് India ഏറ്റവും നന്നായിട്ട് വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്? ബലൂജാണ്. ബലൂചിസ്ഥാൻ വാദികളുമായി ബന്ധപ്പെട്ട്, ആർമിയുമായി ബന്ധപ്പെട്ട് സത്യം പറയുകയാണെങ്കിൽ India പല സഹായങ്ങളും കൊടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്.
അതെ, ആർമിയാണ്
നമുക്ക് തെളിവുകളില്ല.
പറയുന്നത്, തെളിവുകളില്ല.
പക്ഷേ എങ്കിലും അവിടെ നടക്കുന്ന പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഈ പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്യുന്ന പാകിസ്ഥാനുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് പരമാവധി എന്താണ് കത്തിക്കാനുള്ള രീതിയിലേക്ക് India കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നാണ്.
കത്തിക്കാൻ പറ്റും
അതോടൊപ്പം തന്നെ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്നത് പോലെ എന്താണ് അഫ്ഗാനിസ്ഥാനുമായി ബന്ധപ്പെട്ട് India നല്ല ബന്ധം ഉണ്ടാക്കുന്നു. അഫ്ഗാനിസ്ഥാനികൾ പറയുകയാണ്, അഫ്ഗാനിലെ താലിബാനാണ് പറയുന്നത്, India യുമായിട്ട് ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, India യിലെ ആളുകൾ ഇവിടെ വന്നോട്ടെ, അവർക്ക് ഇവിടെ താമസിക്കാം, അവർക്ക് ജോലി ചെയ്യാം, കാര്യങ്ങളില്ല, ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ സംരക്ഷണം കൊടുക്കും.
താലിബാനോട്.
പകരം ഈ പാകിസ്ഥാനോടാണ് ഇവർക്ക് ഏറ്റവും വലിയ പ്രശ്നം. India യിൽ ഇപ്പോൾ പിന്നെ എന്താണ് എംബസി തുടങ്ങാനുള്ള കാര്യം വരെ ഇന്ത്യൻ സർക്കാർ താലിബാന് ചെയ്തു കൊടുത്തു.
താലിബാൻ അല്ല, അതിനിടെ കഴിഞ്ഞ ദിവസം ഒരു വിദേശ മാധ്യമ പ്രവർത്തകയെ ഒരു പോഡ്കാസ്റ്റിൽ ഞാൻ കണ്ടാണ്, ഒരു വിദേശ മാധ്യമ പ്രവർത്തകനെ അവർ പറയുകയാണ്, ഇന്ത്യൻ്റെ ശത്രുക്കളെ പാകിസ്ഥാനിൽ പോയിട്ട് താലിബാൻ്റെ ആർമിയാണ് തീർക്കുന്നത്.
ആ തരത്തിലേക്ക് താലിബാനും ഇന്ത്യയും തമ്മിലുള്ള ഒരു ബന്ധം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത്
അതായത് നല്ല അത് നന്നായി കഴിഞ്ഞിട്ടുണ്ട്. കാരണം അവർക്ക് അവർ ഒന്നും കാണാതെ ഇന്ത്യയുമായിട്ട് കൂട്ടുകൂടില്ലല്ലോ, India ഒന്നും കാണാതെ അവരുമായിട്ട് കൂട്ടുകൂടത്തില്ല അവർ.
ഉണ്ട് അല്ലേ? അതെ അതെ അതെ. അല്ല, നമ്മൾ അതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ താലിബാനിലെ, അതായത് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികളും കാര്യങ്ങളിലും അവിടെ പോയി India വേണമെങ്കിൽ ഫണ്ട് ചെയ്യാം.
അതെ അതെ അതെ.
അങ്ങോട്ടുള്ള വെള്ളമാണല്ലോ, വെള്ളം ഒഴുക്കൽ നമ്മൾ നിർത്തി വെച്ചിരിക്കുകയാണ് സിന്ധുവൊക്കെ.
ഉം.
അപ്പോൾ ആ തരത്തിൽ പോലും അവിടെ അവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ, താലിബാനിലെ രാഷ്ട്രീയ നേതാക്കൾ വന്നിട്ട് ഈ പുതിയ ഡാം എവിടെയാണ് പണിയേണ്ടതെന്നടക്കമുള്ള ആലോചനകൾ ഇന്ത്യയുമായിട്ട് നടത്തി കഴിഞ്ഞു.
അതെ.
അതിൻ്റെ പ്രാരംഭ നടപടികൾ പോലും തുടങ്ങി കഴിഞ്ഞു.
പക്ഷേ ഞാൻ അതിൽ അത്ഭുതം കാണുന്നത്, താലിബാൻ ആദ്യം ഒരു വലിയ തീവ്രവാദമാക്കി വന്നെങ്കിലും ഇവർ അധികാരം പിടിച്ചതിന് ശേഷം താലിബാൻ ആകെ മാറി. കാരണം ആ തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ അവസാനിപ്പിച്ച് താലിബാൻ ഭരണത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടത്.
അതെ അതെ കാര്യം. പിന്നെ ഇന്ത്യനോട് മുട്ടാൻ വേണ്ടിയിട്ട് എന്തായാലും താലിബാനുള്ള കപ്പാസിറ്റി ഇല്ലെന്ന് അവർക്ക് തന്നെ ബോധ്യമുണ്ട്.
അല്ല, പക്ഷെ അവിടെ India India എടുക്കേണ്ട നിലപാട് കൃത്യമായി എടുക്കുന്നുണ്ട്. കാരണം താലിബാനോട് പറഞ്ഞത് നിങ്ങൾക്ക് ഇവിടെ എംബസി വെക്കാം, പക്ഷേ നിങ്ങളുടെ കൊടി ഇവിടെ പുറത്ത് കാണിക്കാൻ പാടില്ല, നിങ്ങളുടെ കൊടി ഇവിടെ വെച്ചിട്ടുള്ള പ്ര- പ്രചാരണ പരിപാടി നടക്കില്ല. കാരണം ആ ഇന്ത്യക്ക് അതിലൊരു നിലപാടുണ്ട്, അതുകൊണ്ട് തന്നെയാണ്.
അതെ അതെ,
അപ്പോൾ ഇനിയിപ്പോൾ ആളുകൾ പറയും താലിബാൻ അല്ല, ഏതൊരു രാജ്യം ഭരിക്കുന്ന ആ, ആര് ഭരിച്ചാലും അതിൻ്റെയൊക്കെ എംബസി ഇവിടെ ആ, പിന്നെ കൊടുക്കണ്ട. ഇപ്പോൾ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ പാകിസ്ഥാൻ്റെ എംബസി ഇവിടെ ഉണ്ട്.
എംബസി ഉണ്ട്, തിരിച്ചുണ്ട്.
അപ്പോൾ അത് ഒരു ലോകത്തിൻ്റെ എന്താണ് ലോകരാജ്യങ്ങളുമായി ബന്ധപ്പെട്ട നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, അന്താരാഷ്ട്ര സൗഹൃദമാണ്.
നയതന്ത്ര സഹകരണത്തിന്റെ ഭാഗം. അതെ
അപ്പോൾ എന്തായാലും ആ, India വളരെ നല്ല രീതിയിൽ കാര്യങ്ങളെ മുന്നോട്ട് കണ്ട് ആ, ലോകശക്തി എന്ന് വെറുതെ പറയുകയല്ല, മറ്റ് രാജ്യങ്ങൾ ഞങ്ങളോട് കളിക്കുകയാണെങ്കിൽ അത് കൃത്യമായി തിരിച്ചടി കൊടുക്കുമെന്നുള്ള എന്താണ് മുന്നറിയിപ്പ്
അതെ അതെ. അതായത് മറ്റേ നെഞ്ചളവ്, അത് നെഞ്ചളവ് മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് അതിനുള്ള പവറും ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കുകയാണ് എന്ന് പറയാം.
കൊണ്ട് കാണിച്ചു കൊടുക്കണം. തീർച്ചയായും.